പൊന്നാനി ബ്ളോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ തരം താഴ്ത്തിയ നടപടി പിൻവലിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകണമെന്ന് ആവശ്യമുയർന്നു. തവനൂരിലെ പൊന്നാനി ബ്ളോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിനെ തരം താഴ്ത്തിയ നടപടി പിൻവലിക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറാകണമെന്ന് നിള പൈതൃക സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ബ്ലോക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ പദവി എടപ്പാൾ സിഎച്ച്സിക്ക് നൽകുകയും അതിന്റെ ഭാഗമായി ഒരു ഡോക്ടർ ഉൾപ്പെടെ നാലു ജീവനക്കാരെ എടപ്പാൾ സിഎച്ച്സിയിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുകയുമാണ്. ബ്ലോക്ക് കമ്മ്യൂണിറ്റി സെന്റർ പദവി എടുത്തു കളഞ്ഞത് തവനൂർ ഗ്രാമത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ ഏറെ ആശങ്കപ്പെടുത്തുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തവനൂർ സിഎച്ച്സി കഴിഞ്ഞ അടുത്ത ദിവസമായി ഡിഎംഒയുടെ ഒരു ഓർഡർ ലഭിക്കുകയുണ്ടായി. ആ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ, ആ ഓർഡറിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് കീഴിൽ പ്രവർത്തിക്കുന്ന രണ്ട് സിഎച്ച്സികളാണ് നിലവിൽ നമ്മുടെ ബ്ലോക്കിലുള്ളത്. അതിൽ പ്രവർത്തനം തുടങ്ങിയ കാലം മുതൽ തവനൂർ സിഎച്ച്സി ആണ് മെയിൻ സെൻ്ററായിട്ട്, ബ്ലോക്ക് പിഎച്ച്സി ആയിട്ട് പ്രവർത്തിച്ചു വരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ബ്ലോക്ക് കീഴിലുള്ള എഫ്എക്സിലെ എല്ലാ ഫെസിലിറ്റിയും, അതായത് ജീവനക്കാരും ഇന്നും ഈ സമയം വരെ തവനൂർ സിഎച്ച്സിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്, ഫാമിലി സബ് സെൻ്റർ ആക്കുന്നതിന്റെ ഭാഗമായിട്ട് തവനൂർ സിഎച്ച്സി പ്രാദേശിക സെൻ്ററാക്കിയിട്ടും എടപ്പാൾ സിഎച്ച്സി ബ്ലോക്ക് എഫ്എക്സി ആക്കാനുള്ളതാണ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തവനൂർ സംഭവിക്കാൻ പോകുന്നത്, നാല് ജീവനക്കാർ, ഇപ്പോൾ നിലവിൽ തവനൂർ സിഎച്ച്സിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നാല് വളരെ പ്രധാനപ്പെട്ട നാല് ജീവനക്കാർ ഇവിടുന്ന് എടപ്പാൾ സിഎച്ച്സിലേക്ക് മാറ്റുന്ന അവസ്ഥയിലേക്കാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തവനൂരിലെ പാവപ്പെട്ട ഗ്രാമവാസികൾക്ക് ആരോഗ്യ മേഖലയിൽ ഒട്ടനവധി പ്രയാസങ്ങൾ നേരിടുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. നമ്മുടെ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് കേളപ്പജിയുടെ പ്രവർത്തന മേഖല ആയിരുന്ന തവനൂരിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി തവനൂരിൽ സ്ഥാപിക്കപ്പെട്ടാണ് ഈ തവനൂർ സിഎച്ച്സി എന്ന ഈ തവനൂർ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം.
ഒട്ടനവധി SC കുടുംബങ്ങൾ ഉള്ള തവനൂർ പഞ്ചായത്തിൽ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ളൊരു നടപടി കാരണം അത് അടച്ചുപൂട്ടുന്ന വക്കിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. Main doctor MO, HS, LHS, അതുപോലെ തന്നെ ക്ലർക്ക്, അങ്ങനെ 4 സ്റ്റാഫുകൾ ഈ ഓർഡർ പ്രകാരം എടപ്പാൾ CHലേക്ക് മാറുമെന്നാണ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. തവനൂർ CHSനെ പറയുകയാണെങ്കിൽ ഏകദേശം 2 ഏക്കറോളം സ്ഥലം നമ്മുടെ CHSൽ നിലവിലുണ്ട്. അനുബന്ധമായ ബിൽഡിങ്ങുകളും അടിസ്ഥാന സൗകര്യങ്ങളും ഇന്ന് എല്ലാം കൊണ്ടും നമ്മുടെ തവനൂർ CHSC ആണ് നിലവിൽ നിലകൊള്ളുന്നത്. ഈ ഗ്രാമപ്രദേശത്ത് നിന്ന് ഈ സ്ഥാപനം മാറ്റിപ്പോയാൽ ആരോഗ്യരംഗത്ത് പ്രാദേശിക ജനങ്ങൾ കഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്, ഞങ്ങൾക്ക് പറയാനുള്ളത്.
പരിഹരിക്കാൻ തവനൂർ CHCയെ പൊന്നാനി ബ്ലോക്ക് ഫാമിലി സെന്ററായി നിലനിർത്തണമെന്നും ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ ജനകീയ സമരത്തിന് നിള പൈതൃക സംരക്ഷണ സമിതി നേതൃത്വം നൽകുമെന്നും ഭാരവാഹികളായ PV Anil, Palat Manikandan, Janardhana Menon, JVK Jayaprakash, PM Velayudhan, V Chandrasekharan, P Padmakumar എന്നിവർ പറഞ്ഞു. News desk, Valanchery online.